ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. തൃശൂർ സൗന്ദര്യ പ്രദർശന മത്സരം ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വൈകിട്ട് നാല് മണിക്ക് erumapetty സ്കൈ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷനും എം ആർ ഫിറ്റ്നസ് സെന്ററും സംയുക്തമായാണ് ജില്ലാതലത്തിൽ മിസ്റ്റർ ആൻഡ് മിസ് സൗന്ദര്യ മത്സരം സംഘടിപ്പിക്കുന്നത്. പത്തോളം കാറ്റഗറികളിലാണ് മത്സരം നടക്കുന്നത്. A C Moideen M L A ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിക്കും. Kerala Guinness World Record Holders President Sattar Adoor, Mister India International Body Builder Saneesh Sahadevan, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block member M M Saleem, ward member M C Aiju, M Panicker, Mujeeb Rahman എന്നിവർ പങ്കെടുക്കും. erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ A A Muhammad Rafi, A S Prashanth, M P Muhammad Sultan തുടങ്ങിയവർ പങ്കെടുത്തു.
ഏഹ് നമ്മുടെ എരുമപ്പെട്ടിയിൽ തന്നെ ആദ്യമായിട്ടും എം ആർ ഫിറ്റ്നസിന്റെ ഫസ്റ്റ് ഈ കോമ്പറ്റീഷൻ നടത്തുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന കിഡ്സ് മുതൽ മാസ്റ്റേഴ്സ് വരെ, അതിൽ വുമൻസ് ഫിസിക്കും മോം ഫിസിക്കും ഉണ്ടാകുന്നതാണ്. ഏഹ് അതിൽ പത്തിലേറെ കാറ്റഗറീസ് ഉണ്ടാവും. Kids, women's, mom physique, masters, seniors, അങ്ങനെ കാറ്റഗറി വരുന്നത്. സബ് ജൂനിയേഴ്സും അങ്ങനെ ഏഹ് പതിനേഴിലേറെ കാറ്റഗറീസ് വരുന്നുണ്ട്.
ഇതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇപ്പോഴത്തെ തലമുറ എല്ലാവർക്കും അറിയുന്നതല്ലേ? നമ്മളെ കുട്ടികൾ, ഫ്രണ്ട്സുകൾ, മറ്റു സഹോദരന്മാർ പല രീതിയിലും പല വഴികെട്ട രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ തലമുറ നമുക്ക് മാറ്റം വരുത്തണം. ഫിറ്റ്നസ്, ബോഡി നമ്മൾ ഒരുപാട് ചേഞ്ച്. ഇപ്പോൾ പല ഡോക്ടേഴ്സും പറയാറുണ്ട്, നമ്മളെ ബോഡി കറക്റ്റ് ഫിറ്റ്നസ് നോക്കി കഴിഞ്ഞാൽ ഒന്നുകൂടി ആ, നമുക്ക് അസുഖമില്ലാണ്ട് പോവാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരു ബോഡി ബിൽഡിങ് നമ്മൾ കൊണ്ട് കൊണ്ടുവരാനുള്ളൊരു ഉദ്ദേശമാണ് ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളെ എം ആർ ഇന്റർനാഷണൽ ഫിറ്റ്നസ് ഉദ്ദേശിച്ചുള്ളത്. അത് നമ്മൾ എരുമപ്പെട്ടിയിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന പറ്റാ പറ്റിയതിന് നമ്മൾ എനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഈ വരുന്ന ഏഹ്, ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി ഏഹ്, വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ്. എല്ലാ ഏഹ്, erumapetty ആൾക്കാരും നമ്മളെ സുഹൃത്തുക്കളും അതിൽ പങ്കെടുക്കുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു.
News bureau, Erumapetty.